യുക്രെയ്ൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപരോധങ്ങൾ നേരിടുന്ന റഷ്യ തങ്ങളുടെ ഏറ്റവും വലിയ എണ്ണ ഉപഭോക്താക്കളിൽ ഒരാളായ ഇന്ത്യക്ക് വലിയ തോതിൽ വിലക്കിഴിവ് പ്രഖ്യാപിച്ചിരിക്കുന്നത് ആഗോള എണ്ണ വിപണിയിലെയും ഭൗമരാഷ്ട്രീയത്തിലെയും ഒരു നിർണായക നീക്കമാണ്. ബാരലിന് രണ്ട് മുതൽ രണ്ട് പോയിന്റ് അഞ്ച് പൂജ്യം ഡോളർ വരെയാണ് റഷ്യ ഇപ്പോൾ ഇന്ത്യക്ക് കിഴിവിൽ നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ ഒരു ഡോളറായി താഴ്ന്നു നിന്നിരുന്ന ഡിസ്കൗണ്ടാണ് ഈ വർധനവോടെ റഷ്യ നൽകിയിരിക്കുന്നത്. ഇന്ത്യയുടെ ഈ റഷ്യൻ എണ്ണ ഇറക്കുമതി അമേരിക്കയുമായുള്ള വ്യാപാര ബന്ധത്തിൽ കടുത്ത സമ്മർദ്ദവും സൃഷ്ടിച്ചിട്ടും ഇന്ത്യ തന്റെ ദേശീയ സാമ്പത്തിക താൽപ്പര്യങ്ങൾക്ക് മുൻഗണന നൽകുന്നുവെന്നാണ് ഈ നീക്കം വ്യക്തമാക്കുന്നത്. എന്നാൽ ഈ റഷ്യയുടെ വിലക്കിഴിവ് തന്ത്രം ഇന്ത്യയെ തങ്ങളുടെ വിപണിയിൽ നിലനിർത്താനും റഷ്യൻ എണ്ണയിൽ നിന്ന് ഇന്ത്യ അകലുന്നുവെന്ന യു എസ് പ്രസ്താവനകളെ പ്രതിരോധിക്കാനുമുള്ള ഒരു ശ്രമമായാണ് വിലയിരുത്തപ്പെടുന്നത്. റഷ്യൻ എണ്ണ ഇറക്കുമതിയുടെ പേരിൽ ഇന്ത്യക്കെതിരെ അമേരിക്ക കടുത്ത നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. റഷ്യൻ ഇന്ധനം വാങ്ങിയതിന്റെ പേരിൽ ചുമത്തിയ പിഴ തീരുവയടക്കം ആകെ അൻപത് ശതമാനം താരിഫാണ് യു എസ് ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾക്ക് മേൽ ചുമത്തിയിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് ജനാധിപത്യ രാജ്യങ്ങൾക്കിടയിൽ വ്യാപാര ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടയിലും ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതി തുടരുന്നത് യു എസിന് അംഗീകരിക്കാനാവുന്നില്ല. റഷ്യയുടെ ഈ വലിയ കിഴിവ് പ്രഖ്യാപനത്തിന് പിന്നിൽ വ്യക്തമായ കാരണങ്ങളുമുണ്ട്. ഇന്ത്യ റഷ്യൻ ഇന്ധനത്തിൽ നിന്ന് അകലുകയാണെന്ന് കഴിഞ്ഞ വാരം യു എസ് അധികൃതർ പ്രസ്താവിച്ചിരുന്നു. യു എസ് സമ്മർദ്ദത്തെ തുടർന്ന് ഇന്ത്യ ക്രമേണ റഷ്യൻ ക്രൂഡ് പർച്ചേസ് കുറയ്ക്കുമോ എന്ന ആശങ്ക റഷ്യയ്ക്ക് ഉണ്ടായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ എണ്ണ ഉപഭോക്താവിനെ നഷ്ടപ്പെടുന്നത് സാമ്പത്തികമായി കടുത്ത ഉപരോധങ്ങൾ നേരിടുന്ന റഷ്യയ്ക്ക് വലിയ തിരിച്ചടിയാകും. യുക്രൈൻ നടത്തിയ ഡ്രോൺ ആക്രമണം കാരണം റഷ്യയുടെ ആഭ്യന്തര റിഫൈനിംഗ് ശേഷിക്ക് കോട്ടം സംഭവിച്ചതായി റിപ്പോർട്ടുകളുമുണ്ട്. ഇത് ആഭ്യന്തര ഉപഭോഗം കുറയ്ക്കാനും എണ്ണ കയറ്റുമതി വർദ്ധിപ്പിക്കാനും റഷ്യയെ പ്രേരിപ്പിച്ചു. അതുകൊണ്ട് തന്നെ സ്ഥിരതയുള്ള ഉപഭോക്താക്കളെ നിലനിർത്തേണ്ടത് റഷ്യയ്ക്ക് അത്യാവശ്യമാണ്. ഈ വലിയ കിഴിവ് നൽകുന്നതിലൂടെ തങ്ങളുടെ എണ്ണ വിപണിയിലെ പ്രധാന പങ്കാളിയായി ഇന്ത്യയെ നിലനിർത്താൻ റഷ്യയ്ക്ക് സാധിക്കും. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപരമായ ബന്ധം ശക്തിപ്പെടുന്നതിന് ഒരു സാമ്പത്തിക അടിസ്ഥാനം നൽകുന്നു. നിലവിൽ ഇന്ത്യയുടെ ആകെ എണ്ണ ഇറക്കുമതിയുടെ മുപ്പത്തി ആറ് ശതമാനവും റഷ്യൻ ഇന്ധനമാണ്. ഈ കണക്ക് സൂചിപ്പിക്കുന്നത് റഷ്യൻ എണ്ണ ഇന്ത്യയുടെ ഊർജ സുരക്ഷയിൽ എത്രത്തോളം നിർണായകമായ പങ്ക് വഹിക്കുന്നു എന്നതിലാണ്. സെപ്റ്റംബറിൽ ഇന്ത്യയുടെ റഷ്യൻ ക്രൂഡ് പർച്ചേസിൽ നേരിയ കുറവ് വന്നിരുന്നു. എന്നാൽ പുതിയ ഡിസ്കൗണ്ട് പ്രഖ്യാപനത്തോടെ സ്ഥിതി മാറുമെന്നതിന്റെ സൂചനകൾ ലഭിച്ചു തുടങ്ങി. ഷിപ്പ് ട്രാക്കിംഗ് ഡേറ്റ നൽകുന്ന വിവരങ്ങൾ അനുസരിച്ച് ഒക്ടോബറിൽ റഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതി പ്രതിദിനം ശരാശരി ഒന്നേ പോയിന്റ് ഏഴ് മില്യൺ ബാരലായി ഉയരുമെന്നാണ് കണക്കാക്കുന്നത്. ഇത് സെപ്റ്റംബറുമായി താരതമ്യം ചെയ്യുമ്പോൾ ആറ് മടങ്ങ് വർധനവാണ്. കൂടുതൽ ഡിസ്കൗണ്ട് ലഭിക്കുമ്പോൾ ഇന്ത്യൻ എണ്ണ കമ്പനികൾക്ക് കുറഞ്ഞ വിലയിൽ എണ്ണ വാങ്ങാൻ സാധിക്കുന്നു. ഇത് രാജ്യത്ത് ഇന്ധനവില നിയന്ത്രിച്ചു നിർത്താനും സാമ്പത്തിക രംഗത്ത് പണപ്പെരുപ്പം കുറയ്ക്കാനും സഹായിക്കും. ഉപഭോക്താക്കളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ഇന്ത്യയുടെ നയമാണിത്. ഇന്ത്യയുടെ ഈ നിലപാടിനെ അമേരിക്കയിലെ രാഷ്ട്രീയ വൃത്തങ്ങൾ നിശിതമായി വിമർശിച്ചിരുന്നു. ട്രംപിന്റെ ഉപദേശകനായിരുന്ന പീറ്റർ നവാരോ ഇന്ത്യയുടെ ക്രൂഡ് പർച്ചേസ് അവസരവാദപരമായതാണെന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. റഷ്യക്കെതിരെ ഉപരോധങ്ങളെ ഇന്ത്യയുടെ എണ്ണ കമ്പനികൾ സ്വന്തം സാമ്പത്തിക നേട്ടത്തിനായി ഉപയോഗിക്കുന്നു എന്നതാണ് വിമർശനം. എന്നാൽ അന്താരാഷ്ട്ര എണ്ണ വിപണിയിലെ താൽക്കാലിക അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുന്നത് പരമാധികാരമുള്ള ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക നയമാണെന്ന നിലപാടാണ് ഇന്ത്യ സ്വീകരിച്ചത്.
ഉപഭോക്താക്കളുടെ താൽപര്യം സംരക്ഷിക്കേണ്ടത് സർക്കാരിന്റെ കടമയാണെന്നും ഇന്ത്യ വാദിക്കുന്നു. റഷ്യൻ എണ്ണയുടെ ലഭ്യത ഒരു താൽക്കാലിക ആശ്വാസമാണെങ്കിൽ പോലും ദീർഘകാല ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കാൻ ഇന്ത്യ മറ്റു മാർഗങ്ങളും തേടുന്നുണ്ട്. റഷ്യയുമായുള്ള വ്യാപാര ബന്ധം തുടരുമ്പോൾ തന്നെ ഒരു രാജ്യത്തെ മാത്രം ആശ്രയിക്കുന്നത് ഭാവിയിൽ അപകടകരമായേക്കാമെന്ന് ഇന്ത്യ തിരിച്ചറിയുന്നു. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തേക്കുള്ള ക്രൂഡ് ഓയിൽ ഡീലുകളുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ എണ്ണ കമ്പനികൾ മിഡിൽ ഈസ്റ്റ്, ആഫ്രിക്കൻ സപ്ലയർമാരുമായി ചർച്ചകൾ ആരംഭിച്ചിട്ടുമുണ്ട്. മധ്യപൂർവ്വ ദേശം, ആഫ്രിക്ക, അമേരിക്ക എന്നിവിടങ്ങളിൽ നിന്നും ഇന്ത്യ ക്രൂഡ് ഇറക്കുമതി നടത്തുന്നുണ്ട്. ഈ നീക്കം ഇന്ത്യയുടെ ഊർജ്ജ വിതരണം വൈവിധ്യവൽക്കരിക്കാനുള്ള തന്ത്രപരമായ ശ്രമമാണ്. റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങൽ നിർത്തിയാൽ യു എസ് താരിഫ് പിൻവലിക്കാൻ സാധ്യതയുമുണ്ട്. എന്നാൽ റഷ്യൻ ഡിസ്കൗണ്ട് നൽകുന്ന സാമ്പത്തിക നേട്ടം ഈ താരിഫ് പിഴയേക്കാൾ വലുതാണോ എന്നതാണ് ഇന്ത്യയുടെ മുന്നിലുള്ള പ്രധാന ചോദ്യം. നിലവിലെ അൻപത് ശതമാനം താരിഫ് ഇന്ത്യയുടെ മറ്റ് കയറ്റുമതികളെ ഗുരുതരമായി ബാധിക്കാനുള്ള സാധ്യതയുമുണ്ട്. അതിനാൽ ഇന്ത്യക്ക് ഈ വിഷയത്തിൽ ഒരു സന്തുലിത നയതന്ത്രവും ആവശ്യമാണ്. റഷ്യയുമായുള്ള കുറഞ്ഞ വിലയിലുള്ള എണ്ണ വാങ്ങൽ തുടരുമ്പോഴും യു എസുമായുള്ള വ്യാപാര ബന്ധം മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തേണ്ടതുമുണ്ട്. റഷ്യയുടെ ഈ വലിയ വിലക്കിഴിവ് ഇന്ത്യയുടെ അടുത്ത മാസങ്ങളിലെ ഇറക്കുമതി അളവിൽ വലിയ വർധനമുണ്ടാക്കുമെന്നതും തീർച്ചയാണ്. ഈ നീക്കം റഷ്യൻ എണ്ണയെ ആശ്രയിക്കുന്ന രാജ്യങ്ങളെ ഉപരോധങ്ങൾ വഴി ഒറ്റപ്പെടുത്താനുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ ശ്രമങ്ങൾക്ക് ഒരു താൽക്കാലിക തിരിച്ചടിയാണ്. ആഗോള രാഷ്ട്രീയത്തിലെ ശക്തമായ ധ്രുവീകരണത്തിനിടയിലും സ്വന്തം ദേശീയ സാമ്പത്തിക താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഇന്ത്യ നടത്തുന്ന തന്ത്രപരമായ നീക്കങ്ങളുടെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഈ സംഭവം.